നമസ്കാരം. സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റാണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചിരിക്കുന്നത്. 1995 മുതൽ 2014 വരെ ഇവിടെ ശുചീകരണ തൊഴിലാളിയായിരുന്ന ചിന്നയ്യ താൻ നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ട് എന്ന് കോടതിയിൽ മൊഴി നൽകിയതോടെ dharmasthala അധർമ്മസ്ഥലയാവുകയായിരുന്നു. മലയാള മാധ്യമങ്ങൾ ആവേശത്തോടെ വിഷയം ഏറ്റെടുക്കുകയായിരുന്നു. പറഞ്ഞ് പറഞ്ഞ് കാണാതായവരുടെ എണ്ണം 20,000 വരെ എത്തി. എന്നാൽ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. ചിന്നയ്യയും സുജാത ഭട്ടും പറഞ്ഞ കെട്ടുകഥയായി dharmasthala case ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അവസാനം സുജാത ഭട്ട് പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ ഇല്ലാതില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഹിന്ദു ക്ഷേത്രം ജൈന ട്രസ്റ്റ് നിയന്ത്രിക്കുന്നതിലും അവിടുത്തെ കോടികളുടെ വരുമാനം കൊണ്ടുപോകുന്നതിലും എതിർപ്പുള്ള ധാരാളം പേരുണ്ട്. ഹിന്ദു ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിമാരായി ദിഗംബര ജൈന സമുദായത്തിൽപ്പെട്ടവർ എത്തുന്നതും അപൂർവങ്ങളിൽ അപൂർവമാണ്. ഏറ്റവും വിചിത്രം, മഞ്ജുനാഥ ക്ഷേത്രം ഒരു കുടുംബ ട്രസ്റ്റിന്റെ പേരിലുള്ളതാണ്. വർഷം 40 ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നു എന്നാണ് ഏകദേശ കണക്ക്. അവിടെ കുമിഞ്ഞുകൂടുന്ന സ്വത്തുക്കൾ ഒരു കുടുംബത്തിലേക്കാണ് ചെന്നെത്തുന്നത്. ഇവിടെ യാതൊരു ഓഡിറ്റുമില്ല, ED ആദായ നികുതി വകുപ്പ് പരിശോധനയില്ല. ഇവിടെ വന്നു വീഴുന്ന ശതകോടികൾ എടുത്ത ചെറിയൊരു വരുമാനം സാമൂഹിക സേവനത്തിനായി വിനിയോഗിക്കുകയാണ് ഹെഗ്ഡെ കുടുംബം ചെയ്യുന്നതെന്നാണ് വിമർശകർ ആരോപിക്കുന്നത്. സർക്കാർ പദ്ധതികൾ വഴി കുടിവെള്ള പദ്ധതികൾ വന്നാലും അത് ഹെഗ്ഡെ കുടുംബത്തിന്റെ ക്രെഡിറ്റിലാകും അറിയപ്പെടുക. ഒരു ജൈന ട്രസ്റ്റ് നടത്താത്തത് കൊണ്ടാണ് സർക്കാർ മഞ്ജുനാഥ ക്ഷേത്രം ഏറ്റെടുക്കാത്തത് എന്നാണ് വാദമുയർന്നത്. ജൈനർക്കൊപ്പം ക്ഷേത്രകാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ധർമ്മസ്ഥലയിലെ ഇതര ബ്രാഹ്മണ കുടുംബങ്ങളാണ്. പക്ഷേ ഇപ്പോൾ വിവാദങ്ങളെ തുടർന്ന് ക്ഷേത്രം സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. എന്നാൽ ഹിന്ദു ക്ഷേത്രം തങ്ങൾ പിടിച്ചെടുത്തതല്ല എന്നും പരമ്പരാഗതമായ ആചാരത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രം തങ്ങളുടെ കയ്യിൽ വന്നത് എന്നുമാണ് ഐതിഹ്യം ഉദ്ധരിച്ചുകൊണ്ട് ഹെഗ്ഡെ കുടുംബം പറയുന്നത്. സ്വത്ത് ദുരുപയോഗം സംബന്ധിച്ച ആരോപണങ്ങളും വീരേന്ദ്ര ഹെഗ്ഡെ നിഷേധിക്കുകയായിരുന്നു. കുടുംബത്തിന്റെ പേരിൽ വളരെ കുറച്ച് സ്വത്ത് മാത്രമാണുള്ളത്. എല്ലാ സ്വത്തുക്കളും ട്രസ്റ്റിന്റെ പേരിലാണ്. അതിനെല്ലാം രേഖകളുമുണ്ട്. കുടുംബാംഗങ്ങൾ സുതാര്യതയോടെ തന്നെ ട്രസ്റ്റിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നുണ്ട്. തങ്ങൾ 4 സഹോദരന്മാരാണ്. ഒരാൾ ബംഗളൂരുവിലെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കുന്നു, മറ്റൊരാൾ ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സാമൂഹിക പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്യുന്നു. ഒരു സഹോദരിയുണ്ട്. അവരുടെ ഭർത്താവാണ് SDM സർവകലാശാലയുടെ വൈസ് ചാൻസലർ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ട്രസ്റ്റിന്റെ പേരിലാണെന്നും വീരേന്ദ്ര ഹെഗ്ഡെ പറയുകയാണ്. പക്ഷെ സത്യത്തിൽ ഇത് കുളപ്പുള്ളി അപ്പന്റെ ട്രസ്റ്റ് പോലെയാണെന്നത് വേറെ കാര്യമാണ്. ഇവർ ബന്ധുക്കൾ തന്നെയാണ് ഇതിന്റെ നടത്തിപ്പുകാരും. ഇങ്ങനെ ഹിന്ദുക്കളുടെ പണം ജൈനർ കൊയ്യുന്നു എന്ന ആരോപണമുള്ള കുറച്ചുന്നതരും ധർമ്മസ്ഥലയ്ക്കെതിരായ കുപ്രചരണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അതുപോലെ കോൺഗ്രസ് നേതാക്കളായ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള വടംവലിയും ധർമ്മസ്ഥലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. തുടക്കം തൊട്ടേ ധർമ്മസ്ഥലയ്ക്ക് അനുകൂല നിലപാടാണ് DMK എടുത്തത്. എന്നാൽ ഇത് സംഘപരിവാർ അജണ്ടയാണെന്നാണ് വിമർശനമുയർന്നത്.
കടുത്ത സംഘവിരോധിയായ സിദ്ധരാമയ്യ അതോടെ അന്വേഷണം തീരുമാനിച്ചുവെന്നാണ് ചില കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിൽ DKക്ക് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ധർമ്മസ്ഥലയിലെ ട്വിസ്റ്റുകൾക്ക് ശേഷം DK ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഞങ്ങൾ അവരുടെ പക്ഷത്തോ ഈ പക്ഷത്തോ ഒന്നുമല്ല, ഞങ്ങൾ നീതിയുടെ പക്ഷത്താണ്. മതപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയം കളിക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. dharmasthala കേസിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആദ്യം പറഞ്ഞത് ഞാനാണ്. ഫലത്തിൽ മുഖ്യമന്ത്രിക്കിട്ടുള്ള ഒരു കുത്തായിട്ടും ഈ ഒരു DK ശിവകുമാറിന്റെ വാക്കുകളെ വ്യാഖ്യാനപ്പെടുത്തേണ്ടതുണ്ട്. എന്തായാലും ഒരുപാട് ദുരൂഹതകളാണ് ഇതിന് പിന്നിലുള്ളത്. ഒരുപാട് ആരോപണങ്ങൾ ദിനം പ്രതി ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥയിലേക്ക് വളരെ വൈകാതെ തന്നെ എത്തിപ്പെടുമെന്നാണ് കരുതുന്നത്.